PetronasTwinTowers മലേഷ്യയുടെ അഭൂതപൂർവമായ വികസന കുതിപ്പ് അടയാളപ്പെടുത്തുന്ന കെട്ടിടം. പെട്രോണാസ് ട്വിൻ ടവേഴ്സിന്റെ നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് നിലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഡബിൾ ഡെക്ക് ബ്രിഡ്ജിൽ നിന്നുള്ള നഗരക്കാഴ്ചകൾ അവിസ്മരണീയമായ അനുഭവമാണ് സഞ്ചാരികൾക്ക് നൽകുന്നത്. മലേഷ്യയുടെ തലസ്ഥാന നഗരിയായ ക്വാലാലംപൂരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പണി ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പണി പൂർത്തീകരിച്ച ഈ ഇരട്ട ഗോപുരങ്ങൾക്ക് നാനൂറ്റി അൻപത്തിരണ്ട് മീറ്റർ ഉയരമുണ്ട്. എൺപത്തിയെട്ട് നിലകളുള്ള ഈ കെട്ടിടമാണ് ഇന്നും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇരട്ട ഗോപുരങ്ങൾ. KualaLumpur സിറ്റി സെന്ററിൽ അൻപത് ഏക്കർ ഗ്രീൻ സ്പേസ് ഏരിയയിൽ ഉത്തരാധുനിക ഇസ്ലാമിക ജാമിതീയ രൂപഘടനയിൽ പണിത ഈ ഗോപുരങ്ങളുടെ രൂപകൽപ്പന നടത്തിയത് അമേരിക്കൻ വാസ്തുശില്പി സീസർ പെല്ലിയാണ്. ഞങ്ങളിപ്പോൾ പെട്രോണാസ് ടവേഴ്സിന്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വിശാലമായ ഷോപ്പിംഗ് മാളുകളുള്ള ഈ ബേസ്മെന്റ് സന്ദർശകർക്ക് ഒരു കാഴ്ച വിരുന്നു കൂടിയാണ്. മലേഷ്യയുടെ ഓയിൽ ആൻഡ് ഗ്യാസ് വ്യവസായങ്ങളുടെ ചരിത്രത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന പെട്രോളിയം മ്യൂസിയവും ഈ കെട്ടിടത്തിൽ തന്നെയുണ്ട്. മലേഷ്യൻ എണ്ണ കമ്പനിയായ പെട്രോണസിന്റെ ഓഫീസുകൾ, മലേഷ്യൻ ഹിൽ ഹാർമണിക് ഓർക്കസ്ട്രയെ ഉൾക്കൊള്ളുന്ന കച്ചേരി ഹാൾ, ഒരു വലിയ മാൾ എന്നിവ ഈ ടവറിൽ പ്രവർത്തിക്കുന്നു. സന്ദർശകർക്ക് കണ്ണിന് കുളിരേകുന്ന ഒട്ടേറെ കാഴ്ച വിരുന്നുകൾ ഈ കെട്ടിടത്തിനകത്തുണ്ട്. ഇലക്ട്രിക് കാർ നിർമ്മാണ രംഗത്ത് അത്ഭുതം സൃഷ്ടിച്ച അമേരിക്കൻ കമ്പനിയായ ഇലോൺ മസ്കിന്റെ ടെസ്ല കമ്പനിയുടെ കാറുകളുടെ പ്രദർശനവും വിൽപ്പനയും ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ നടക്കുകയാണ്. Malaysia സന്ദർശിക്കുന്ന ടൂറിസ്റ്റുകൾ പ്രധാനമായും വന്നെത്തുന്ന ഈ ഗോപുര പരിസരത്തെ രാത്രി ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പെട്രോണാസ് ടവറിന്റെ പരിസരത്തുള്ള പല പല ജാമിതീയ രൂപങ്ങളിലുള്ള മനോഹരമായ അമ്പരചുംബികൾ സന്ദർശകർക്ക് മുന്നിൽ ഒരുക്കുന്ന കാഴ്ചയും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്റെ ചാനലിലെ മലേഷ്യൻ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇനിയും ഒട്ടേറെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.